നമസ്കാരം. 18-ാം ലോക്സഭയിലേക്ക് ലക്ഷദ്വീപിൽ നിന്നും വിജയിച്ചത് കോൺഗ്രസ് നേതാവ് മുഹമ്മദ് അബ്ദുള്ള സയ്യിദാണ്. സയ്യിദ് NCP സ്ഥാനാർത്ഥി മുഹമ്മദ് ഫൈസൽ PPയെ 2647 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഹമ്മദ് ഫൈസലിനോട് പരാജയപ്പെട്ട അബ്ദുള്ള സയ്യിദ് ഇത്തവണ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് ലക്ഷദ്വീപിൽ നിന്നും വിജയിച്ചു കയറിയത്. 18-ാം ലോക്സഭയിലേക്ക് കേന്ദ്രഭരണ പ്രദേശമായ ഛണ്ഡീഗഡിൽ നിന്നും വിജയിച്ചത് കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരിയാണ്. BJP നേതാവായ സഞ്ജയ് ടാൻഡോണിനെ 2504 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മനീഷ് തിവാരി പരാജയപ്പെടുത്തിയത്. 18-ാം ലോക്സഭയിലേക്ക് കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ നിന്നും വിജയിച്ചത് കോൺഗ്രസ് നേതാവ് VE വൈദ്യലിംഗമാണ്. വൈദ്യലിംഗം BJP നേതാവ് A നമശിവായത്തിനെ 1,36,516 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്.